ബിഗ് ബോസിൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ അല്പസമയം മുമ്പ് കഴിഞ്ഞത് ആ, ബിഗ് ബോസിലെ ലക്ഷറി ടാസ്ക് ആയിരുന്നു. അതായത് പവർ ടീമിലെ മെമ്പേഴ്സിന് വേണ്ടുന്ന സാധനങ്ങൾ സെലക്ട് ചെയ്യാനുള്ള ലക്ഷറി ആയിരുന്നു നടന്നിരുന്നത്. അപ്പോൾ എഴുതിയിരുന്നത് അർജുനായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് ഒരു കമൻ്റ് അടിച്ചിരുന്നു, ആ, എഴുതുമ്പോൾ വൃത്തിക്ക് എഴുതിയാൽ മാത്രമേ ആ, സാധനങ്ങൾ ലഭിക്കൂ എന്ന് ബിഗ് ബോസ് അർജുനോട് കമൻറ്റ്, ഒരു കോമഡി എന്ന രീതിയിൽ കമൻ്റ് അടിച്ചിരുന്നു. അതിനുശേഷം ഇവർ നിരവധി സാധനങ്ങൾ സെലക്ട് ചെയ്തിരുന്നു. ആ, പക്ഷേ സമയം വളരെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് വിചാരിച്ച സാധനങ്ങളൊന്നും സെലക്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ആ വിഷവും വിഷമവും മത്സരാർത്ഥികൾക്കുണ്ടായിരുന്നു. കൂടാതെ മറ്റ് മെമ്പേഴ്സ്, മറ്റ് ടീം മെമ്പേഴ്സും വേണ്ട സാധനങ്ങളൊക്കെ അവരും ഇതിനിടയിൽ പറയുന്നുണ്ടായിരുന്നു. ഈ സാധനത്തിൻ്റെ പേരേതോ ആ സാധനത്തിൻ്റെ പേരേതോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് മറ്റുള്ളവരോട് മിണ്ടാതിരിക്കാനാണ്. ഈ ഒരു ലക്ഷറി ടാസ്ക് അധികം നേരം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ തീർന്നു. അതായത് തുടങ്ങി കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. സമയം കുറിച്ചിട്ടുണ്ട് ബിഗ് ബോസ്. അങ്ങനെ പെട്ടെന്ന് തന്നെ തീരുകയായിരുന്നു ചെയ്തത്. ഈ ലക്ഷറിയിലൂടെ മേടിക്കുന്ന സാധനങ്ങൾ ഇവർ പവർ ടീമിലെ മെമ്പേഴ്സ് മാത്രമല്ല കഴിക്കുന്നത്, മറ്റു മെമ്പേഴ്സിനും പവർ ടീമിലെ ആൾക്കാർ അത് കൊടുക്കുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം ഷെയർ ചെയ്തിട്ടാണ് ഇതുവരെ കഴിച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.